പുതുപ്പള്ളിയിലെ മുഴുവൻ ജനവുമായിട്ട് വ്യക്തിബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. അന്നേരം പുതുപ്പള്ളി ഒരു പൊതുവായ ഒരു കാര്യത്തിന് പേരിടുക എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടി അല്ലാതെ വേറെ ആരും വരാൻ സാധിക്കത്തില്ല.
പിന്നെ അദ്ദേഹത്തിന്റെ പേരിടാം, ഉമ്മൻചാണ്ടി സാറിന്റെ. മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ട് ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടുന്നതിന് നമുക്ക് അഭിമാനമല്ലേ?
കേരളത്തിൽ എത്ര മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു? അതിൽ എത്ര പേരാണ് പുതുപ്പള്ളിക്കാർ? പുതുപ്പള്ളിയിൽ ഒരു കമ്മ്യൂണിറ്റി ഹാളിന് പേരുണ്ടെങ്കിൽ ആദ്യം ഒരു പേര് സജസ്റ്റ് ചെയ്യേണ്ടത് അദ്ദേഹത്തിന് തന്നെയാണ്.
നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതുപ്പള്ളിയിലാണ്. പുതുപ്പള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന് EMS സാംസ്കാരിക കമ്മ്യൂണിറ്റി ഹാൾ എന്ന പേരിട്ടതുമായി ബന്ധപ്പെട്ടുള്ള വിവാദമാണ് ഇവിടെ ഇപ്പോൾ കത്തിപ്പടരുന്നത്. പുതുപ്പള്ളി പഞ്ചായത്ത് ഭരിക്കുന്ന CPM-ന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ EMSന്റെ പേരിൽ നാമകരണം ചെയ്യാനായി തീരുമാനിക്കുകയായിരുന്നു. പുതുപ്പള്ളിയുടെ സ്വന്തം ജനനായകനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് ഈ കമ്മ്യൂണിറ്റി ഹാളിന് ഇട്ടില്ല എന്നുള്ള വിവാദമുയർത്തിയാണ് ഇപ്പോൾ കോൺഗ്രസ് ഈ ഒരു വിഷയത്തിൽ രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ നേതാക്കളും തയ്യാറായി രംഗത്ത് എത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ പുതുപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് കൂടിയായ സാം കെ വർക്കി നമ്മളോടൊപ്പം ചേരുകയാണ്.
EMS കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി, മഹാനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരിടുന്നതിന് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിൽ എവിടെ ചെന്നാലും പുതുപ്പള്ളിക്കാരൻ എന്ന് പറയുമ്പം ലോകത്തുള്ള ആൾക്കാർ കേൾക്കുന്ന ഉമ്മൻചാണ്ടിയുടെ നാട്ടുകാരനാണെന്നാണ്. പുതുപ്പള്ളിയിലെ മുഴുവൻ ജനവുമായിട്ട് വ്യക്തിബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. അന്നേരം പുതുപ്പള്ളി ഒരു പൊതുവായ ഒരു കാര്യത്തിന് പേരിടുക എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടി അല്ലാതെ വേറെ ആരും വരാൻ സാധിക്കത്തില്ല. പഞ്ചായത്തിലെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് മരിച്ച സമയത്ത് തന്നെ നമ്മുടെ UDFന്റെ മെമ്പർമാർ പഞ്ചായത്തിലെ ഉമ്മൻചാണ്ടിയുടെ പേര് ഈ സ്ഥാപനത്തിന് ഇടണമെന്ന് അവരെഴുതി കൊടുത്തു. നമ്മുടെ 7 UDFന്റെ 7 പിന്നെ മെമ്പർമാരും പിന്നെ BJP 2 മെമ്പർമാരും 9 പേരും ഇനി തീർത്തപ്പം അവരുടെ വോട്ടിംഗ് ഇട്ടു. വോട്ടിംഗ് ഇട്ടപ്പം പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടോടുകൂടിയാണ് ഇത് പാസ്സായത്. പാസ്സായി കഴിഞ്ഞാണ് ഇവരിപ്പോൾ ഈ EMSന്റെ പേരിടാൻ ഇവരിപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പം പിന്നെ അപകീർത്തിപ്പെടുത്താൻ നോക്കിയ പോലെ തന്നെ മരിച്ചതിന് ശേഷം അവരിപ്പോൾ അപകീർത്തിപ്പെടുത്താൻ നോക്കുക. 1980-ലാണ് ഈ പുതുപ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിന്റെ തറക്കല്ലിടുന്നത്. 83-ലാണ് ഉദ്ഘാടനം. 83 ഉദ്ഘാടനം ചെയ്യുന്നത് ഉമ്മൻചാണ്ടിയാണ്. അന്നേരം അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ ഉണ്ട്. നാളെ രാവിലെ പുതുപ്പള്ളി കവലയിൽ രാവിലെ 9 മണി മുതൽ 7 മണി വരെ പിന്നെ ഈ UDF കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിൽ ഈ ഉപവാസ സമരം നടത്തുന്നു.
ഈ വിവാദ വിഷയത്തിൽ പ്രതികരിക്കുന്നതായി CPM-ന്റെ പുതുപ്പള്ളി ഏരിയ സെക്രട്ടറി കൂടിയായ സുഭാഷ് പി വർഗീസ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്.
വിവാദം UDFന്റെയും കോൺഗ്രസിന്റെയും ചില നേതാക്കന്മാർ ഇപ്പം ഒന്ന് കാര്യങ്ങളെ ലൈവാക്കിയെടുക്കാൻ ഉണ്ടാക്കിയ ഒരു കാര്യമെന്ന് മാത്രം കണ്ടാൽ മതി. ഈ കമ്മ്യൂണിറ്റി ഹാള് ഇവിടെ കാട് പിടിച്ച് മാലിന്യം നിറഞ്ഞു കിടന്ന സ്ഥലമാണ്. UDF ഒത്തിരി ഭരിച്ചതാണ്, അവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പൊ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വന്നത് മനോഹരമായി നിർമ്മിച്ചു. ഉമ്മൻചാണ്ടി സാർ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി ഇവിടെ വെച്ചു. ആ സമയത്ത് ഇത്രയും മന്ത്രിമാരടക്കം വന്നിറങ്ങാനുള്ള വാഹനങ്ങൾ പാർക്കാനൊക്കെ സംവിധാനം ഉണ്ടായത് ഈ ഗ്രാമപഞ്ചായത്ത് ഈ പഴയ കെട്ടിടം പൊളിച്ചതെല്ലാം പണിതുകൊണ്ട് 1.5 കോടി രൂപയെങ്കിലും ഗ്രാമപഞ്ചായത്ത് വിനിയോഗിച്ചിട്ടുണ്ട്.
ഒരൊറ്റ പൈസ MLA fund ഇതിന് തന്നിട്ടില്ല. EMSന്റെ പേരിടുന്നതിന്റെ കാരണം EMS കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ പേരിടണമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു. അപ്പൊ അതിനുള്ള അധികാരം ആ ഭരണസമിതിക്കുണ്ട്, അവരിട്ടു. പേരിട്ടിട്ട് എത്രയോ മാസങ്ങളായി ഇത് തീരുമാനം എടുത്തിട്ട് ഇപ്പോഴാണ് ഉദ്ഘാടനത്തിന് സമയത്താണ്. എന്നാൽ പേരിട്ട ഉടനെ തന്നെ വിവാദമായിട്ട് ചാടണമായിരുന്നു. ഞങ്ങൾക്കൊരു സജഷൻ പറയാനുള്ളത്, തൊട്ടടുത്തായിട്ടൊരു മിനി സിവിൽ സ്റ്റേഷൻ പണിയുന്നു. അത് പൂർത്തിയായാൽ ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ പേര് അതിനിടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും. ഈ ഭരണസമിതി തന്നെ ആ പേര് ഇടണമെന്ന് തീരുമാനിച്ച് നടപ്പിലാക്കുകയും ചെയ്തു. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പോയി അദ്ദേഹത്തെ കണ്ടു. ഈ മിനി സിവിൽ സ്റ്റേഷൻ അദ്ദേഹം പണം അനുവദിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം മരിച്ചുപോയി. പക്ഷെ നിലവിലുള്ള MLAയോട് ആവശ്യപ്പെട്ടു, അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ല. 2 കോടി രൂപയുണ്ടെങ്കിൽ അത് പൂർത്തിയാവും. പുതുപ്പള്ളി പഞ്ചായത്തിലെ മുഴുവൻ ഗവൺമെന്റ് സ്ഥാപനങ്ങളും, ഈ കൃഷി ഓഫീസാണെങ്കിലും വില്ലേജ് ഓഫീസാണെങ്കിലും എല്ലാം ഒരൊറ്റ കെട്ടിടത്തിൽ വരും. അതിന് അദ്ദേഹത്തിന്റെ പേരിടാം, ഉമ്മൻചാണ്ടി സാറിന്റെ. മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ട് ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടുന്നതിന് നമുക്ക് അഭിമാനമല്ലേ? ഇത് വികസന പ്രവർത്തനമായിട്ട് സഹകരിച്ചു പോകുന്നതാണ് നല്ലത്. ഉമ്മൻചാണ്ടി സാറിന്റെ പേര് നമുക്കിടാൻ വേറെ വലിയ പദ്ധതി ഇവിടെ ഉണ്ടല്ലോ, അത് ചെയ്യാൻ നമ്മൾ തയ്യാറാണല്ലോ. അതുകൊണ്ട് EMSന്റെ ഇടരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
മുഖ്യമന്ത്രിയുടെ പേരിടാനാണെങ്കിൽ, ഒരു മുഖ്യമന്ത്രി പേരിടാനായി ആരുടെ ആയിരിക്കും ഇടുക? സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് തന്നെയാണ് പേരിടേണ്ടത്. കാരണം ഈ നാടുമായിട്ട് അഭേദ്യമായ ബന്ധം. ഇവിടുത്തെ ജനങ്ങളോട് ചോദിച്ചു, എന്നോട് ചോദിക്കില്ല, ഇവിടുത്തെ ഏതെങ്കിലും സാധാരണക്കാരോട് ചോദിച്ചിട്ട് അവരെന്ത് പറയുന്നു? രാഷ്ട്രീയ കണ്ണാടി എടുത്തു മാറ്റൂ. എനിക്ക് CPM-നോട് ഇതേ പറയാനുള്ളൂ, രാഷ്ട്രീയ കണ്ണാടി എടുത്തു മാറ്റൂ. EMS എന്ന് പറഞ്ഞ മഹാനായ നേതാവ്, EMS എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്, മികച്ച മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിനോട് ആർക്കും എതിർപ്പില്ല. പക്ഷേ പുതുപ്പള്ളിയുടെ സാഹചര്യത്തിൽ ഉചിതമല്ല എന്നുള്ളതാണ് എനിക്ക്.
ഉമ്മൻചാണ്ടിയുടെ പേരിൽ പുതുപ്പള്ളിയിൽ മറ്റൊരു വിവാദം കൂടി ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ഇതോടെ വാർത്താകേന്ദ്രമായി പുതുപ്പള്ളിയും മാറിയിരിക്കുന്നു. പുതുപ്പള്ളിയുടെ വികസന പ്രവർത്തനങ്ങൾ എന്നും ചർച്ചയിൽ കൊണ്ടുവരാനും ഉമ്മൻചാണ്ടിയെ വിമർശിക്കാനും LDFും CPMും ശ്രമിച്ചിരുന്നതിന് മൂർച്ച കൂട്ടുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന പുതുപ്പള്ളി പഞ്ചായത്തിലെ മിനി സിവിൽ സ്റ്റേഷനുള്ളിലാണ്. ഈ മിനി സിവിൽ സ്റ്റേഷൻ ഇത്തരത്തിൽ കിടക്കുന്നതിന് കാരണം MLAയുടെ പിടിപ്പുകേടാണ് എന്ന് CPMും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയും ആരോപിക്കുന്നു. ഇപ്പോൾ വിവാദമായിരിക്കുന്ന പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ, അതിന്റെ നവീകരണ പ്രവർത്തനങ്ങളടക്കം സ്വന്തം ഫണ്ടിൽ നിന്നും പണം കണ്ടെത്തിയാണ് പഞ്ചായത്ത് ചെയ്തത് എന്നുള്ള അവകാശവാദമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭരണസമിതിക്ക് സ്വന്തം നിലയിൽ ഈ വിഷയത്തിൽ കമ്മ്യൂണിറ്റി ഹാളിന് പേരിടാനുള്ള അവകാശമുണ്ടെന്നും ഇവർ പറയുന്നു. ഏതായാലും വിവാദം വരും ദിവസങ്ങളിൽ കൂടുതൽ കത്തിപ്പടരുമെന്ന് ഉറപ്പാണ്. കോട്ടയം പുതുപ്പള്ളിയിൽ നിന്നും ടീം ജാഗ്രത.